സർവ മണ്ഡലങ്ങളിലും നടക്കുന്ന അഴിമതി പുറത്തു കൊണ്ടുവരുന്ന ഒരു പ്രതിപക്ഷ നേതാവ് എനിക്ക് അവാർഡ് നൽകിയത് എന്നത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അതേസമയം എനിക്ക് വളരെ വേദന തോന്നുന്നത് രണ്ടാം പിണറായി സർക്കാരിലെ ഏറ്റവും വലിയ തട്ടിപ്പും അഴിമതിയും അല്ലെങ്കിൽ വഞ്ചനയും നടന്നിരിക്കുന്നത് അട്ടപ്പാടിയിലാണ്. കേരളത്തിലെ ഒന്നര ഒന്നര ഒന്നേ മുക്കാൽ ശതമാനം വരുന്ന ആദിവാസികളുടെ വിഷയം ഇപ്പോഴും പ്രതിപക്ഷമോ പ്രതിപക്ഷ പാർട്ടികളെ, ഞാൻ അത് പറയുമ്പോൾ കെ കെ രമ ഒഴികെയുള്ള ഒരു എം എൽ എ ആ വിഷയങ്ങൾ ഇന്നുവരെ കണ്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ ഇവിടെ പറഞ്ഞു പട്ടയം, വ്യാജ പട്ടയം എന്നൊക്കെ പറഞ്ഞു. അതൊന്നും അല്ല ഇപ്പൊ അട്ടപ്പാടിയിൽ നടക്കുന്നത്. അട്ടപ്പാടിയിൽ വ്യാജരേഖ ഉണ്ടാക്കി ആയിരക്കണക്കിന് ഏക്കർ ഭൂമി ഈ ഇപ്പോഴത്തെ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആധാരം നടത്തി കഴിഞ്ഞു. ഞാൻ മൊത്തം കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. എന്റെ ഈ രണ്ട് റിപ്പോർട്ടിനാണ് ഇവിടെ അവാർഡ് തന്നത്. ആ റിപ്പോർട്ടുകൾ വരുന്നതിന് മുമ്പ് തന്നെ എനിക്കെതിരെ രണ്ട് കേസെടുത്തു. കാര്യം മാത്രം ഞാൻ പറയാം. M K Muneer M L A നമ്മുടെ കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രിയോട് ചോദിച്ചൊരു ചോദ്യം, അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ഏക്കർ ഭൂമി ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഒരു കുടുംബം, എന്ന് വെച്ചാൽ മണ്ണാർക്കാട് മൂപ്പിൽ നായരുടെ കുടുംബം ആധാരം നടത്തി. ഭൂപരിഷ്കരണ നിയമം നടപ്പാക്കിയ സംസ്ഥാനത്താണ് ഇത് നടന്നിരിക്കുന്നത്. അപ്പൊ മന്ത്രി പറഞ്ഞ മറുപടി, അത് രജിസ്ട്രേഷൻ വകുപ്പിന് അതിൽ പങ്കൊന്നുമില്ല, റവന്യൂ വകുപ്പിൽ നിന്ന് വില്ലേജ് ഓഫീസർ കൈവശ സാക്ഷ്യപത്രം തന്നു, അതുകൊണ്ട് ആധാരം നടത്തി. അവിടെ അധികം അവസാനിപ്പിച്ചു. അന്വേഷണം നടത്തുമെന്നൊക്കെ പറഞ്ഞ് അന്വേഷണം എങ്ങോട്ടും പോകുന്നില്ല. ഇത് കേട്ട കെ കെ രമ റവന്യൂ മന്ത്രിയോട്, കെ രാജനോട് മറ്റൊരു ചോദ്യം, ചോദ്യമല്ല സബ്മിഷൻ അവതരിപ്പിച്ചു. അട്ടപ്പാടിയിലെ ഇപ്പോഴത്തെ പ്രശ്നം, അതിൽ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ഏക്കർ കൂടി പരാമർശിച്ചു. അപ്പോ റവന്യൂ മന്ത്രി പറഞ്ഞു, സബ് രജിസ്ട്രാർ ഓഫീസിലാണ് ഇതെല്ലാം നടന്നത്, അതുകൊണ്ട് റവന്യൂ വകുപ്പിന് അറിയില്ല, അത് സബ് രജിസ്ട്രാർ ഓഫീസ് പരിശോധിക്കണം എന്നാണ് റവന്യൂ മന്ത്രി പറഞ്ഞത്. മൂപ്പിൽ നായരുടെ കുടുംബം എന്നെ വിളിച്ചു വാർത്ത വന്നപ്പോ. അവര് പറയുന്നത് വള്ളുവക്കോനാതിരിയുടെ കാലത്ത് വള്ളുവനാട്ടിൽ സാമൂതിരി ഭരിച്ചിരുന്ന കാലത്ത് ബ്രിട്ടീഷ് കാലത്ത് അവർക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം ഏക്കറിന്റെ ഉടമസ്ഥതയുണ്ടായിരുന്നു. മുപ്പത്തയ്യായിരം ഏക്കർ ബ്രിട്ടീഷുകാർ ഏറ്റെടുത്തു, സൈലന്റ് വാലി ഉൾപ്പെടെ. ഇനി ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ഏക്കറിന്റെ ഉടമകളാണ് മൂപ്പിൽ നായരുടെ കുടുംബം. അവര് ഭൂപരിഷ്കരണമൊന്നും ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. മൂപ്പിൽ നായരുടെ കുടുംബം എന്ന് പറയില്ല, മൂപ്പിൽ സ്ഥാനം എന്നാണ് പറയുന്നത്. അപ്പൊ അവർക്കിപ്പം രണ്ടായിരം ഏക്കർ ഏതോ ഒരു ഹൈക്കോടതി ഉത്തരവുണ്ട് എന്ന് അവർ പറയുന്നു. ആ ഉത്തരവ് നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ അടുത്ത രണ്ടാം തീയതി ഇറങ്ങുന്ന മാധ്യമത്തിൽ അത് സംബന്ധിച്ചൊരു കവർ സ്റ്റോറി ഞാൻ കൊടുത്തിട്ടുണ്ട്.
അന്വേഷണം
ഒന്നുമല്ല, സാധാരണ കൃഷിഭൂമി. അവിടെ പ്ലാന്റേഷനൊക്കെ വേറെ ആളുകളുടെ കയ്യിലാണ്. അത് ബ്രിട്ടീഷ് സാഹിബ് ഉണ്ടാക്കിയത് ഇപ്പോ മറ്റേ ഹാരിസൺ മലയാളം പോലെ തന്നെ വേറെ ആളുകളുടെ കയ്യിലാണ്. പ്ലാന്റേഷൻ ആണെങ്കിൽ താലൂക്ക് ലാൻഡ് ബോർഡിൽ അപേക്ഷ കൊടുത്ത് ഇളവ് നേടണം. താലൂക്ക് ലാൻഡ് ബോർഡിൽ ഇതുവരെ അവർ അപേക്ഷ കൊടുത്തിട്ടില്ല. നമ്മുടെ കാറ്റാടി വിഷയം വരുന്ന കാലത്ത് ഇവര് സർക്കാരിന് ഒരു പരാതി കൊടുത്തു, ഞങ്ങൾക്ക് രണ്ടായിരം ഏക്കറിന്റെ ഉടമസ്ഥതയുണ്ടെന്ന് പറഞ്ഞു. അതിന് തെളിവ് നൽകിയത് വള്ളുവക്കോനാതിരിയുടെയും പിന്നെ സാഹിബിന്റെ മലബാർ ഗസറ്റിയറിന്റെ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ ഒരു പേജുമാണ് എടുത്തു കൊടുത്തത്. അപ്പം അവർ ഹൈക്കോടതി പോയി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹൈക്കോടതി പറഞ്ഞു ചീഫ് സെക്രട്ടറിയോട് ഇവർ ഹിയറിംഗ് നടത്തിയിട്ട് എന്താ എന്ന് തീരുമാനിക്കാൻ പറഞ്ഞു. ചീഫ് സെക്രട്ടറി അത് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഒറീസക്കാരിയായ ടിങ്കു ബിസ്വാളിന് കൈമാറി. അവര് ഹിയറിംഗ് നടത്താൻ പറഞ്ഞു. അപ്പൊ മൂപ്പൻ നായരുടെ അവസാനത്തെ അനന്തരാവകാശി ഇപ്പോൾ ഉള്ള ശശീന്ദ്രനുണ്ണി ഈ പഴയ മലബാർ ഗസറ്റിയറാണ് എടുത്തുകൊണ്ട് കൊടുക്കുന്നത് തെളിവായിട്ട്, അല്ലാതെ ഒരു തെളിവുമില്ല. പക്ഷേ സർക്കാർ ഉത്തരവിറങ്ങി ഇവർക്ക് ഒരു സെന്റ് ഭൂമിയിൽ പോലും അധികാരമില്ല എന്ന്. എന്നിട്ടും അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ഏക്കർ ഭൂമി വിൽക്കാൻ കഴിഞ്ഞു. അതും കഴിഞ്ഞിട്ട് ദിവസവും ആധാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേരളത്തിലെ അട്ടപ്പാടിയിലെ ഇപ്പോഴത്തെ അവസ്ഥ. ഞാൻ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ആ പ്രദേശങ്ങളൊന്നും ഇപ്പൊ ആദിവാസികളുടെ കയ്യിലില്ല. ഞാൻ പറഞ്ഞത് ആദിവാസികളുടെ ഈ വനാവകാശം കിട്ടിയ രേഖകളുണ്ട്, പണ്ട് എ ആൻഡ് ബി രജിസ്റ്ററിൽ അവരുടെ പേരുകളുണ്ട്. പക്ഷേ വ്യാജ ആധാരം ഉപയോഗിച്ച് ഭൂമി കൈയടക്കുന്നു. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഈ ആധാരം നടത്തുന്നവരാരും എവിടെയാണ് ഭൂമി എന്ന് ചോദിക്കത്തില്ല. എറണാകുളത്തോ കൊച്ചിയിലോ കോഴിക്കോടോ ഇരിക്കുന്ന ആളുകൾ അകലെയിൽ പോയി ആധാരം നടത്തുന്നു. പത്ത് ഏക്കർ വീതം പത്ത് പേര് നൂറ് ഏക്കർ വാങ്ങുന്നു. ഇവര് ഹൈക്കോടതിയിൽ പോകുന്ന ആധാരമായിട്ട് ഞങ്ങൾക്ക് നികുതി അടയ്ക്കാൻ അനുമതി കിട്ടണമെന്ന് പറയുന്നു. ഇത് അഞ്ചു പേര് പിൻവാങ്ങും, അഞ്ചു പേർ അവിടെ നിൽക്കും. അപ്പൊ പിൻവാങ്ങി കഴിയുമ്പോൾ മറ്റവർക്കെല്ലാം അനുമതി കിട്ടും. ആ അനുമതി പത്രവുമായി പോയി നികുതി അടയ്ക്കും. അത് കഴിഞ്ഞ് സർവേയറെ കാണും, സർവേയർ പോയി കുറ്റിയടിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് പോലീസുമായി ഭൂമിയിൽ പ്രവേശിക്കുക എന്നതാണ് അട്ടപ്പാടിയിലെ രീതി. ഇപ്പൊ ദേവൻ രാമചന്ദ്രന്റെ ഒരു വിധി വന്നു. വരാൻ കാരണം ആദ്യം ദേവൻ രാമചന്ദ്രനും ഈ ഭൂമിയിൽ കയറാൻ പോലീസ് സംരക്ഷണം പറഞ്ഞു, പോലീസ് പോയി. അപ്പൊ അടുത്ത നാല് കേസിന് ഒരു ഉത്തരവിറക്കി, മേലാൽ റവന്യൂ വിഷയങ്ങളിൽ അട്ടപ്പാടിയിൽ നിന്ന് പോലീസ് ആദിവാസി ഊരുകളിലേക്ക് പോകരുത്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ പോലീസ് പോകാതിരിക്കുന്നത്. ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവ് ആദിവാസികളെടുത്ത് കാണിക്കും. ഇനി ഈ നിയമസഭ നടക്കുന്ന അതേ സമയത്ത് തന്നെ തൊട്ട് മുമ്പ് മുഖ്യമന്ത്രി വന്നു കണ്ടു, ലാൻഡ് റവന്യൂ കമ്മീഷണറെ കണ്ടു.
സ്പീക്കറെ കണ്ടു, ഏതാണ്ട് റവന്യൂ മന്ത്രിയെ കണ്ടു ആദിവാസികൾ. അതിൽ മുഖ്യമന്ത്രിയെ കണ്ട കത്ത് മാത്രം താഴോട്ട് പോയി. ഇപ്പൊ ഡെപ്യൂട്ടി ഡയറക്ടർ, പട്ടികവർഗത്തിന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ, ആദിവാസി പുനരധിവാസ മിഷന്റെ ഡയറക്ടർ അട്ടപ്പാടിയിൽ മൂന്നാല് ദിവസം തങ്ങി ഒരു റിപ്പോർട്ട് കൊടുത്തു. അടിയന്തരമായി വിവിധ വകുപ്പുകളുടെ സെക്രട്ടറിമാർ ഉൾപ്പെട്ട ഉന്നതതല സമിതി അട്ടപ്പാടിയിലെ ഭൂമി കയ്യേറ്റം അന്വേഷിക്കണം, ഡിജിറ്റൽ സർവേ നിർത്തിവെക്കണം, ഡിജിറ്റൽ സർവേ മുന്നോട്ട് പോയാൽ ആദിവാസികൾക്ക് ഇനി ഭൂമി ഉണ്ടാകില്ല. ഈ കാര്യം കെ കെ രമ നിയമസഭയിൽ പറഞ്ഞപ്പോ മന്ത്രി പറഞ്ഞു, ഡിജിറ്റൽ സർവേ കഴിഞ്ഞാൽ എല്ലാവർക്കും ഭൂമി ഉണ്ടാവും. കാരണം ഡിജിറ്റൽ സർവേക്കായി ചെല്ലുന്നത് പ്രൈവറ്റ് സർവേ സംഘമാണ്. അവര് ഈ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന ആധാരവുമായി നിൽക്കുന്നവർക്കാണ് ഭൂമി റെഡിയാക്കി കൊടുക്കുന്നത്. ട്രൈബിന്റെ കടലാസില്ല. കടലാസ് എവിടുണ്ട്? വില്ലേജിലുണ്ട്. വില്ലേജ് ഓഫീസർ ട്രൈബിന് ഒരിക്കലും കടലാസ് കൊടുക്കത്തുമില്ല. അതുകൊണ്ട് പഴയ തരത്തിലുള്ള ഭൂമി കയ്യേറ്റമല്ല അട്ടപ്പാടിയിൽ ഇപ്പോൾ നടക്കുന്നത്. അത് വലിയ തരത്തിൽ വ്യാജരേഖ ഉണ്ടാക്കി കയ്യേറ്റം നടത്തി. ഇപ്പൊ ചൊക്രമുടി ഒരു പതിനാലര ഏക്കറേ ഉണ്ടായിരുന്നുള്ളൂ. അത് പ്രതിപക്ഷം ഇടപെട്ടു, ഉന്നതതല അന്വേഷണം നടത്തി, സർവേയർ സസ്പെൻഡ് ചെയ്തു. സർവേയർ ഭരണവർഗ പാർട്ടിയുടെ ആളായിരുന്നു. ആ സസ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ ആറ് മാസത്തിനകം തിരിച്ചെടുക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം സസ്പെൻഷൻ ചെയ്യുന്നു. അദ്ദേഹം തിരിച്ചെടുത്തതാരും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഉത്തരവിറങ്ങി അദ്ദേഹം തിരിച്ചു കയറി. അത് അദ്ദേഹം രണ്ട് കൊല്ലമേ സർവീസിലായിട്ടുള്ളൂ. അതുകൊണ്ട് വൻ വീഴ്ച പറ്റിയത്, അതുകൊണ്ട് തിരിച്ചെടുക്കുന്നു എന്ന് പറയുന്നു. റവന്യൂവിൽ നടക്കുന്നത് ഇപ്പൊ അട്ടപ്പാടി.